ദുഃഖവാർത്ത. ചികിത്സയിലിരിക്കെ പ്രമുഖ താരം അന്തരിച്ചു. ഇൻസോംനിയയ്ക്ക് ചികിത്സ തേടിയ തൈവാനീസ് മോഡൽ കായ് യൂട്സിയാണ് അന്തരിച്ചത്. ചികിത്സയിലിരിക്കെ താരത്തിന് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് കോമയിലായി. 18 ദിവസം കോമയിൽ കഴിഞ്ഞതിന് ശേഷമാണ് താരം അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കായ് യൂട്സിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ജൂൺ 12-ാം തീയതിയാണ് താരം അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.